ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
വിളയൂർ പൊയ്തിയിൽ മഹല്ല് കമ്മിറ്റി നടത്തി വന്നിരുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സമാപിച്ചു. വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
വിളയൂർ പൊയ്തിയിൽ മഹല്ല് കമ്മിറ്റിയുടെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ നടത്തി വന്നിരുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിനാണ് സമാപനം കുറിച്ചത്. ലഹരിവിരുദ്ധ ബഹുജന സംഗമത്തോടു കൂടിയായിരുന്നു സമാപനം. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നം, അതായത് ഇനിയൊക്കെ നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ വീട്ടുകാരൊന്നും അത്ര ഈസി വാക്ക് ഓവറിലൊന്നും മുന്നോട്ട് നടന്നു പോവില്ല. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് നടന്നു പോകാൻ കഴിയുള്ളൂ. ജാതിയുടെയും മതത്തിന്റെയും സ്ത്രീധനത്തിന്റെയും ഒക്കെ വേലിക്കെട്ടുകൾ തകർത്ത് തകർത്ത് നാം ഓരോരുത്തരും ഇവിടെ വരെ എത്തി. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഇതൊന്നും അല്ലാത്ത വലിയൊരു ഭൂതം നമുക്കെല്ലാവർക്കും വേണ്ടി കാത്തിരിപ്പുണ്ടെന്ന്.
മഹല്ല് പ്രസിഡന്റ് വി ഇബ്രാഹിംകുട്ടി ഹാജി അധ്യക്ഷനായിരുന്നു. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും വിമുക്തി മലപ്പുറം ജില്ലാ മുൻ കോർഡിനേറ്ററും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ലഹരിമുക്ത മലപ്പുറം പദ്ധതിയുടെ കോർഡിനേറ്ററുമായ ഹരികുമാർ, അബ്ദുറഹ്മാൻ വാഹി എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് അബൂബക്കർ ദാരിമി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. മഹല്ല് general secretary P V Hamza Darimi, youth wing coordinator M K Ummer Farooq മൗലവി, ഗ്രാമപഞ്ചായത്ത് vice president K P Noufal, E K Babu, K V Velayudhan, C P Shamsuddin, Neeladi Sudhakaran, Manilal Paloor, P C Saithalavi, M P Ilyas, M K Ummer Farooq Maulavi, M T Ameer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പയിനിലെ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.